മൂന്നാർ ടൌണിൽ ആറോ ജംഗ്ഷൻ ഭാഗത്തെ പാലത്തിൽ രൂപം കൊണ്ടിട്ടുള്ള കുഴി വാഹനയാത്രികർക്ക് തലവേദനയാകുന്നു കുഴി രൂപം കൊണ്ടിട്ട് നാളുകളായെങ്കിലും കുഴി അടയ്ക്കാനുള്ള നടപടി ഉണ്ടായിട്ടില്ല മഴ പെയ്തതോടെ കുഴിയുടെ വലിപ്പം വർദ്ധിച്ചു മഴവെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥിതിയുമുണ്ട് ഭാരവാഹനങ്ങളും ബസ്സുകളുമൊക്കെ ഈ കുഴിയിൽ ചാടുമ്പോൾ പാലം നിരന്തരം കുലുങ്ങുന്നതും ആശങ്കയാണ് മൂന്നാർ ടൗണിൽ ആറോ ജംഗ്ഷൻ ഭാഗത്തു നിന്നും മാട്ടുപെട്ടി ദേവികുളം ഭാഗങ്ങളിലേക്ക് പോകുന്നിടത്താണ് ആ പഴയ പാലം സ്ഥിതി ചെയ്യുന്നത് മുമ്പ് ഇരുവശങ്ങളിലേക്കും ഇതുവഴി വാഹനങ്ങൾ കടന്നു പോയിരുന്നുവെങ്കിലും പഴയ പാലത്തിന് സമീപം പുതിയ പാലം നിർമ്മിച്ചതോടെ ഇരു ഇരുപാലങ്ങളിലൂടെയുമുള്ള യാത്ര വൺവേ ആയി ക്രമീകരിച്ചു പഴയ പാലത്തിൽ രൂപം കൊണ്ടിട്ടുള്ള കുഴിയാണിപ്പോൾ പരാതികൾക്ക് ഇടവരുത്തിയിട്ടുള്ളത് കുഴി രൂപം കൊണ്ടിട്ട് നാളുകളായെങ്കിലും കുഴി അടയ്ക്കാനുള്ള നടപടി ഉണ്ടായിട്ടില്ലെന്നാണ് ആക്ഷേപം മഴ പെയ്തതോടെ കുഴിയുടെ വലിപ്പം വർദ്ധിച്ചു മഴവെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥിതിയുമുണ്ട് பாலம் பார்த்தங்க இப்போ ஒரு வருஷம் ஆச்சு இது வரைக்கும் ஆச்சு சம்மந்தப்பட்ட அதிகாரிகள் ஒன்றுமே செய்யறதில்லை ஆயிரக்கணக்கில் வண்டிகள் வந்து போயிட்டுருக்கு ஆக்சிடெண்ட் ஆகிருக்கு பைக்கு போக மாட்டேங்குது பைக் அதில் போனாலுமே அடித்தட்டுது இதுப்பட்ட இருக்கு இல்லை உங்களுக்கு சம்மந்தப்பட்ட அதிகாரிகள் சொல்லி சொல்லி எடுத்தாச்சு இருந்தாலும் அதை சம்மந்தப்பட்ட அதிக அதிகாரிகள் வந்துட்டு அதை வந்துட்டு ஆக்சிடெண்ட் வராமல் இருக்கிறதுக்கு தகுந்த நடவடிக்கை எடுக்கணும் ഭാരവാഹനങ്ങളും ഒക്കെ ഈ കുഴിയിൽ ചാടുമ്പോൾ പാലം നിരന്തരം കുലുങ്ങുന്നതും ആശങ്കയാണ് വർഷങ്ങൾക്ക് മുമ്പ് ബ്രിട്ടീഷുകാരാണ് മുതിരപ്പുഴയ്ക്ക് കുറുകെ മൂന്നാറിനെയും മാട്ടുപ്പെട്ടി ദേവികുളം മേഖലകളെയും ബന്ധിപ്പിക്കുന്ന ഈ ഇരുമ്പ് പാലം നിർമ്മിച്ചത് കരിങ്കൽ തൂണുകളിൽ ഇരുമ്പ് പാളികൾ നിരത്തിയാണ് പാലം നിർമ്മിച്ചത് സൈന്യം നിർമ്മിക്കുന്ന ബേലി പാലത്തിന് സമാനമായുള്ള സാങ്കേതിക സാങ്കേതികവിദ്യയിലായിരുന്നു നിർമ്മിതി പഴക്കമേറെയുള്ള ഈ പാലത്തിലെ കുഴി നികത്താൻ നടപടി വേണമെന്നാണ് ആവശ്യം